പിടിച്ചില്ല. ഹിന്ദ് റളിയല്ലാഹു അൻഹയോട് ഒരു പെണ്ണിന്റെ സൗന്ദര്യം സൂക്ഷിക്കാൻ ഉപദേശം ചെയ്തു കൊടുത്തു. ഹിന്ദേ, മൃഗങ്ങളെപ്പോലെ നഖം നിങ്ങൾ വളർത്തരുത്, നഖം മുറിക്കണം ഹിന്ദേ, കയ്യിൽ മൈലാഞ്ചി അണിയണം, കണ്ണുകളിൽ സുറുമ അണിയണം. അത് പെണ്ണിന്റെ ഒരു സംസ്കാരമാണ്, അത് പെണ്ണുങ്ങൾക്ക് നല്ലതാണെന്ന് ആ സന്ദർഭത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. എത്രയോ ഭർത്താക്കന്മാർ അവനവന്മാരുടെ അവരുടെ ഭാര്യമാരെ ഇഷ്ടപ്പെടാതിരിക്കുകയും മറ്റു വഴികളിലേക്ക് നീങ്ങിപ്പോകുകയും ചെയ്യുന്നത്. ഒരുപക്ഷേ ഭാര്യയുടെ ദുർഗന്ധം, അവൾ വൃത്തിയില്ലാതിരിക്കുന്നത്, അവൾ സൗന്ദര്യവതിയാവാതിരിക്കുന്നത്, ഭർത്താവിന് വേണ്ടി അണിഞ്ഞൊരുങ്ങാതിരിക്കുന്നത്. അവൾ അണിഞ്ഞൊരുങ്ങും, കല്യാണത്തിന് പോവാണ്. കല്യാണത്തിന് പോവാ ആരാ കാണാ? ആരാ കാണുന്നത്? നാട്ടുകാര്. സ്വന്തം ഭർത്താവ് കാണുന്ന നേരം മീൻ നന്നാക്കിയിട്ടും ചളി പിടിച്ചിട്ടും ദേഹത്തഴുക്കായിട്ടും കിച്ചന്റെ വെള്ളായിട്ടും ദുർഗന്ധം. എന്നാ വരാൻ നേരത്ത് കിടന്നുറങ്ങാൻ നേരത്ത് കുളിച്ച് വൃത്തിയായിട്ട് കുളിച്ചു വരും. ഏ ഇപ്പൊ കുളിച്ചാൽ ശരിയാവില്ല, ജലദോഷം പിടിക്കും, എന്നാ കുളിയില്ല. പിന്നെ ഭർത്താവ് എഴുന്നേറ്റ് പോവാണ്. അപ്പോഴായിരിക്കും ഒരുപക്ഷെ ഒരു ഫിത്നയുടെ വഴി അയാളുടെ മുമ്പിൽ തുറക്കപ്പെടുന്നത്. സ്വാഭാവികമായും അങ്ങോട്ട് മനസ്സ് തെറ്റിപ്പോവുകയാണ്. അതിനാൽ നബിതങ്ങൾ നിങ്ങളുടെ ബന്ധങ്ങൾ ചിലതരെ ചിതലരിക്കാതിരിക്കാൻ, അവിടെ വിള്ളലുകൾ വീഴാതിരിക്കാൻ സ്ത്രീകൾ അവരുടെ സൗന്ദര്യം സൂക്ഷിക്കണം എന്ന് പറയുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുത്തുനബി തങ്ങൾ അറുപത് വയസ്സ് കഴിഞ്ഞതിന്റെ ശേഷവും മുത്തുനബി തങ്ങൾ അവിടുത്തെ കുടുംബജീവിതത്തിലെ സന്തോഷം നിലനിർത്തിയെന്നാണ്. അറുപത് കഴിഞ്ഞ ഉമ്മി ബാപ്പയും മുഖത്തോട് മുഖം നോക്കിയിരുന്ന് സംസാരിക്കാൻ കൂട്ടാക്കാത്ത കാലാണ്. ആ സമയത്തൊക്കെയാണ് ആയിഷ ബീവി കുടിച്ച കപ്പിൽ അവർ ചുണ്ടുവച്ച ഭാഗം നോക്കി നബിതങ്ങൾ അതിന്റെ ബാക്കിയെടുത്ത് കുടിക്കും. ആ കപ്പിൽ ആയിഷ ബീവിയുടെ ചുണ്ടു തട്ടിയ ഇടം നബിതങ്ങൾ നോക്കി കുടിക്കുമായിരുന്നു എന്നൊക്കെ പറഞ്ഞത് അറുപത് കൊല്ലം കഴിഞ്ഞിട്ടും നബിതങ്ങൾ കൊണ്ടു നടന്ന ആ ഒരു ജീവിതത്തിന്റെ വസന്തമാണ്. കല്യാണം കഴിഞ്ഞ് ഒന്ന് രണ്ട് കൊല്ലം ഭയങ്കര റൊമാൻറ്റിക് ആയിരിക്കും. അങ്ങനെയാണ് ശോഭ കാണാറുള്ളത്, വളരെ റൊമാൻറ്റിക്. ടൂർ പോലെ എങ്ങോട്ട് മലേഷ്യക്ക് ആയിക്കോട്ടെ ആയിക്കോട്ടെ, എറണാകുളം നിന്ന് ചീപ്പ് ഫ്ലൈറ്റ് ഉണ്ടെന്നാ പോവാ, അങ്ങനെ മലേഷ്യയിലെ, എന്നാ സിംഗപ്പൂരും കൂടെ പോവാ, അടുത്തല്ലേ, സിംഗപ്പൂരും പോയി. അങ്ങനെയൊക്കെ വന്നൊരു ആറുമാസം കഴിഞ്ഞ് ഗർഭിണിയായി കുട്ടിയായി. നീ എടുക്കും പോരണ്ട, കുട്ടിക്ക് ദോഷമാവും, വണ്ടിമ്മ കയറണ്ട, കുട്ടിക്ക് പനി വരും, എവിടെയും പോകണ്ട, കുട്ടിക്ക് അസുഖമാവും, അവിടെ ഇരുന്നോ. പിന്നെ കഴിഞ്ഞു. പിന്നെ അങ്ങനെ ഒരു ജീവിതം അങ്ങനെ കടന്നു പോവുക. രാവിലെ ആകുന്നു, വൈകുന്നേരം ആകുന്നു, ഒരു കൊല്ലം കഴിയുന്നു, രണ്ടാവുന്നു, രണ്ട് കുട്ടിയാവുന്നു, മൂന്നാവുന്നു. സുബ്ഹാനല്ലാഹ്. നമ്മുടെ ജീവിതത്തിലെ ഒരു രസവും നമ്മുടെ ഭാര്യയ്ക്ക് കൊടുക്കേണ്ട സ്നേഹം പലപ്പോഴും നമ്മൾ ആ കുഞ്ഞിനെ പിന്നെ കൊടുക്കുക. കുട്ടിയെ വല്ലാണ്ട് കളിപ്പിക്കും ചെറിയ കുഞ്ഞാവുമ്പോ. കുഞ്ഞുങ്ങളെ സ്നേഹിക്കണം, പക്ഷെ ആ കുഞ്ഞുണ്ടായത് തന്റെ ഭാര്യയുണ്ടായത് കൊണ്ടാണ് എന്ന് ചിന്തിക്കാതെ, അല്പം പോലും അവളോട് സ്നേഹം കാണിക്കാതെ മുഴുവൻ സ്നേഹം പിന്നെ നമ്മൾ കുഞ്ഞിന് കൊടുക്കുന്ന നേരം ഇതൊക്കെ അവരുടെ മനസ്സുകളിൽ ഉണ്ടാകുന്ന ചില വിങ്ങലുകളും ചില വിള്ളലുകളും സ്വാഭാവികമായി അകൽച്ചയും ഉണ്ടാവുകയാണ്. നമ്മൾ അങ്ങോട്ട് സ്നേഹമില്ലാതെയായി മാറുകയാണ്. റസൂലുള്ളാഹി തങ്ങളുടെ ആറ് മക്കളുടെ ഉമ്മയാണ് ഖദീജ റളിയല്ലാഹു അൻഹ. ഓർമ്മ വേണം, ആറ് മക്കൾ, അർബ ഇസ്നാൻ, ആൺമക്കൾ രണ്ടും അർബഉ ബനാത്ത്, നാല് പെൺകുട്ടികളും. റസൂലുള്ളാഹി തങ്ങളുടെ മക്കൾ ഖാസിം, അബ്ദുള്ള എന്ന കൊച്ചു രണ്ട് ആൺമക്കൾ, അവരൊക്കെ വളരെ ചെറുപ്പത്തിൽ മരിച്ചു.
നാല് പെൺമക്കൾ ജനിച്ചു ഖദീജ ബീവി. ആരൊക്കെ? സൈനബ് ബീവി, റുഖയ്യ ബീവി, ഉമ്മു കുൽസൂം, ഫാത്തിമ റളിയല്ലാഹു അൻഹുന്ന. ഈ ആറ് മക്കളുടെ ഉമ്മയാണ് ആര്? നബിയുടെ ഭാര്യ ഖദീജ ബീവി. ബീവിയും നബിതങ്ങളും പതിനഞ്ച് വയസ്സിന്റെ വ്യത്യാസം. നബിയുടെ നബിയേക്കാൾ പതിനഞ്ച് വയസ്സ്, പതിനഞ്ച് ഒരു ആണിനെ പോലെ തന്നെ വയസ്സാണെങ്കിൽ തന്നെ പുരുഷനും പെണ്ണും കുറച്ചു കഴിഞ്ഞാൽ ഒരാൾ മറ്റാളും വലിയ ഡിഫറൻസ് തോന്നും ശാരീരികമായി. നബിതങ്ങളെക്കാളും പതിനഞ്ച് വയസ്സ് മുതിർന്നു ഖദീജ ബീവി. ഖദീജ ബീവി വഫാത്താകുന്നവരെ നബിതങ്ങൾ വേറൊരു കല്യാണം കഴിച്ചിട്ടില്ലെന്നറിയണം. നബിതങ്ങൾ ഒരുപാട് ഭാര്യമാർ തങ്ങൾക്കുണ്ടായി അല്ലെ? പതിനൊന്ന് ഭാര്യമാരുണ്ടായി. ഒരു സമയം നബിതങ്ങൾ വഫാത്താകുന്ന കാലം ഒൻപത് ഭാര്യമാർ, എന്റെ ഓർമ്മ ശരിയെങ്കിൽ. ആ സമയം അത്രയും നബിതങ്ങൾ ആ ഭാര്യമാരെ കല്യാണം കഴിച്ചതെല്ലാം നബിയായതിന്റെ ശേഷം, നുബുവത്ത് കിട്ടിയതിന്റെ ശേഷമാണ്. നുബുവത്തിന്റെ മുമ്പ് തങ്ങൾക്ക് സ്വയം തീരുമാനിക്കാം, അത് ഒരു വിവാഹമാണ്. പക്ഷെ തങ്ങൾക്ക് നബിയായതിന്റെ ശേഷം അള്ളാഹു നൽകുന്ന വഹയാണ് ഇന്ന വിവാഹങ്ങൾ ചെയ്യണമെന്ന്. അത് നമ്മൾ എന്നാലും നബി തങ്ങൾ പറയും, എന്റെ ഖദീജ ആയിഷ അവളെ പോലെ ആവാൻ നിങ്ങളെ കൊണ്ട് കഴിയില്ല. ഖദീജ ബി വഫാത്താകുമ്പോ എഴുപത് വയസ്സ് കഴിഞ്ഞില്ലേ? ഖദീജ ബീവി എഴുപത് കഴിഞ്ഞിട്ട് മരിച്ചവരാ. എഴുപത് വയസ്സ് ആലോചിച്ച് നോക്കൂ. ബീവി വഫാത്താകുമ്പോ നബി തങ്ങൾക്ക് അൻപത്തിരണ്ട് അൻപത്തിമൂന്ന് വയസ്സാണ്. ബീവി റളിയല്ലാഹു അൻഹയ്ക്ക് അറുപത്തെട്ടായി അല്ലെങ്കിൽ എഴുപതിനോടടുത്തു. എന്നിട്ടും നബി തങ്ങൾ ബീവി വഫാത്താവാതൊരു കല്യാണം കഴിച്ചില്ല. അതാ കുടുംബത്തോടുള്ള സ്നേഹമാണ്. വെറുമൊരു ശാരീരിക സ്നേഹത്തിനപ്പുറം പെണ്ണിനെ ജീവിത സഖിയായും തന്റെ കൂട്ടായും തന്റെ വിഷമങ്ങളിലും സങ്കടത്തിലും കൂടെ നിന്നവളായും അവളെ കൊണ്ടു നടന്ന ഒരു സ്നേഹം. നബി തങ്ങൾ പലപ്പോഴും ഒരാടിന്റെ ഇറച്ചി കിട്ടിയാ പറയും, ഖദീജന്റെ കൂട്ടുകാരെ കൊണ്ടുപോയി കൊടുക്കും, ഖദീജന്റെ ഫ്രണ്ട്സിന് കൊണ്ടുപോയി കൊടുക്കും. അപ്പോഴാ ആയിഷ ബീവി, നബിയേ, ആ വയസ്സത്തിക്ക് പകരം നല്ല ഒന്നാം നമ്പർ ചെറുപ്പക്കാരി ഞാനില്ലിവിടെ. ആയിഷ, ആയിഷ, എന്റെ ഖദീജയെ പോലെ ആവാൻ എന്നെ കൊണ്ട് കഴിയില്ല ആയിഷ. ഇതാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി തങ്ങൾ കല്യാണം കഴിച്ചപ്പോഴേക്കും നബി തങ്ങൾ സ്ത്രീലമ്പടന. നിങ്ങൾ നബിയെ പറ്റി പഠിച്ചിട്ടുണ്ടോ? നബിയുടെ ജീവിതം അറിഞ്ഞോ ഇത് പറയാൻ? ഈ ഖദീജ ബീവി ഇങ്ങനെ സ്നേഹിച്ചു നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാന്റെ വഹി കിട്ടിയിട്ടാണ് പ്രവാചകൻ കല്യാണം കഴിക്കുന്നത്. നബി തങ്ങൾ ആ വിവാഹം ചെയ്തതെല്ലാം റബ്ബിന്റെ വഹിയാണ്. നബി നബിയാണപ്പോ തങ്ങൾക്ക് സ്വന്തമായി ഒന്നും ചെയ്യാൻ കഴിയില്ല, അള്ളാഹു അറിയിച്ചു കൊടുക്കുന്നതല്ലാതെ. അള്ളാഹു അറിയിച്ചു കൊടുക്കുന്നത് മാത്രമേ നബി ചെയ്യൂ എന്ന് പറയുന്ന മുസ്ലിം ലോകത്തിന് നബി തങ്ങൾ ഇനി എത്ര വിവാഹം ചെയ്തതിലും നമുക്ക് പ്രശ്നമില്ല. റബ്ബിന്റെ വഹി കൊണ്ട് അള്ളാഹു ഒരു മസ്ലഹത്ത് ഉദ്ദേശിച്ചുകൊണ്ടാ തങ്ങളെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചത് എന്നല്ലാതെ അതിലെ പ്രായവ്യത്യാസത്തിലോ നബി എണ്ണം കൂടിയതിലോ ഇതിലൊന്നും നമ്മളാർക്കും ഒരു പരാതിയില്ല. അതൊക്കെ ഹബീബിന് അൻപത്തിമൂന്ന് വയസ്സ് കഴിഞ്ഞതിൽ അൻപത്തി അഞ്ച് ആയിഷ ബീവി കല്യാണം കഴിഞ്ഞാൽ തങ്ങൾക്ക് അൻപത്തഞ്ച് വയസ്സായി. ആ കാലം മുതല നാൽപ്പത് കഴിഞ്ഞാൽ ഒരു പുരുഷന്റെ ആരോഗ്യ സമയം കഴിഞ്ഞില്ലേ? തങ്ങൾ കല്യാണം കഴിച്ചത് അതിനായിരുന്നോ? തങ്ങൾക്ക് ശാരീരിക സുഖത്തിനാണോ കല്യാണം കഴിച്ചത്? അങ്ങനെയെങ്കിൽ എഴുപത് വയസ്സെത്തി നിൽക്കുന്ന സൊഫിയ ഹഫ്സ മഹദിയായ സഫിയ റളിയല്ലാഹു അൻഹ, നബി തങ്ങളുടെ ഭാര്യമാരിൽ വളരെ പ്രായ കൂടുതലുള്ള ഉമ്മു സലമ റളിയല്ലാഹു അൻഹ. എന്തിനായിരുന്നു ഇവരൊക്കെ? സൗദ ബീവി. സൗദ ബീവി എഴുപത് കഴിഞ്ഞ മഹദിയാണ്, എഴുപത് കഴിഞ്ഞ മഹദിയാണ് സൗദ ബീവി. ഇതാണ് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടെ സന്തോഷമുണ്ടായി, അവിടെ ആനന്ദമുണ്ടായി, അവിടെ ആർക്കും പരാതിയില്ല. നബി തങ്ങളുടെ ജീവിതം അങ്ങനെയാണ്, സന്തോഷത്തിലുള്ള ജീവിതമാണ്. ആ കുടുംബത്തിലെ കുടുംബ ബന്ധം ഭാര്യമാരോട് മാത്രമല്ല, എല്ലാവരോടും.